പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാന് വേണ്ടത്ര പണവും എല്ലാ ഫണ്ടും കൊടുത്തത് ട്രംപാണെന്ന് കേൾക്കുന്നു.
അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അല്ലേ?
അതെ.
അവിശ്വസനീയമെന്ന് തോന്നാവുന്നൊരു വാർത്തയാണ്. എന്നാൽ അമേരിക്കൻ മാധ്യമങ്ങളിൽ ഇതൊരു വിവാദമായി പതുക്കെ കത്തിപ്പടരുകയാണ്. വിവാദം മറ്റൊരു വിഷയത്തിലാണ്, ആ വിഷയം ഞാൻ പറയാം. ആ കൂട്ടത്തിൽ ഈ ശബ്ദവും കേൾക്കുന്നു. മൂന്ന് കഥാപാത്രങ്ങളെ ട്രംപിനെ മാറ്റി നിർത്തി മൂന്ന് കഥാപാത്രങ്ങളെ ആദ്യം പറയണം. ഒന്ന് ഡൊണാൾഡ് ട്രംപ് ജൂനിയർ, അറിയാലോ, ട്രംപിൻ്റെ ഇപ്പോഴത്തെ ബിസിനസ് സാമ്രാജ്യം നോക്കി നടത്തുന്ന ഡൊണാൾഡ് ട്രംപ് ജൂനിയറാണ്. മറ്റൊന്ന് സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിൻ്റെ നയതന്ത്ര വിശ്വസ്തനാണ്. ലോകത്തെവിടെ ഡിപ്ലോമാറ്റിക് പ്രശ്നങ്ങളുണ്ടായാലും ട്രബിൾ ഷൂട്ടറായിട്ട് ട്രംപ് അയക്കുന്നത് സ്റ്റീവ് വിറ്റ്കോഫിൻ്റെയാണ്. വിറ്റ്കോഫിൻ്റെ മകൻ സകാറി വിറ്റ്കോഫ് രണ്ടാമത്തെ കഥാപാത്രം. മൂന്നാമത്തെ കഥാപാത്രം ബിനൈസ് എന്ന് പറയുന്ന, അത് ബിനാക്ക് എന്നും വായിക്കാമെന്ന് തോന്നുന്നു, അതിൻ്റെ പ്രൊണൗൺസിയേഷൻ എനിക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. ബിനേക് എന്ന് പറയുന്ന കമ്പനിയുടെ സ്ഥാപകനായിട്ട് ചാങ് പെങ് സാഹോ. ചാങ് പെങ് സാഹോ നേരത്തെ ജയിലിലായിരുന്നു. ജയിലിൽ എന്ന് പറഞ്ഞാൽ കള്ളപ്പണ ഇടപാടിൽ അമേരിക്കൻ ജയിലിലായിരുന്നു. അയാൾക്ക് പ്രസിഡൻ്റായിട്ട് ട്രംപ് വന്നതിന് ശേഷം മാപ്പ് കൊടുത്തു. പാർഡനിങ് പവറുണ്ട് പ്രസിഡൻറ്റിന്, നമ്മുടെ ഇന്ത്യൻ പ്രസിഡൻറ്റിനും ഉണ്ട്, ഗവർണർമാർക്കുമുണ്ട്. ശിക്ഷ ഇളവ് ചെയ്യാൻ, ജയിലിൽ കിടക്കുന്ന ഏത് വധശിക്ഷ ഉൾപ്പെടെയുള്ള ശിക്ഷ ഇളവ് ചെയ്യാൻ പ്രസിഡൻറ്റിന് അധികാരമുണ്ട്. പക്ഷേ പ്രസിഡൻറ്റിൻ്റെ അധികാരം ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ മന്ത്രിസഭയുടെ തീരുമാനത്തിന് വിധേയമായിരിക്കും. പക്ഷേ അമേരിക്കയിൽ അങ്ങനെയല്ല, അൺലിമിറ്റഡ്. പ്രസിഡൻറ്റിന് ആർക്കെതിരെയുള്ള എന്ത് കേസും റദ്ദാക്കാം. അങ്ങനെ ചാങ് പെങ് സാഹോയെ, ഈ കള്ളപ്പണക്കേസിൽ ജയിലിൽ കിടന്ന ചാങ് സെങ് പാവോയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ പാർഡൻ നൽകിയത്, പാർഡൻ ചെയ്തത്, അല്ലെങ്കിൽ തൻ്റെ പാർഡനിങ് പവർ വിനിയോഗിച്ച് ട്രംപ് പുറത്തിറക്കിയിരുന്നു. അതിനുശേഷം മാധ്യമപ്രവർത്തകർ ഈ സാഹോയുടെ കാര്യത്തിൽ ട്രംപിനോട് ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഈ കള്ളപ്പണക്കേസിലെ പ്രതികളെ പുറത്തിറക്കിയതെന്ന് ചോദിക്കുമ്പോൾ ട്രംപ് പറഞ്ഞ കാര്യം എന്ന് പറയും, സാഹോയോ അതാരും എനിക്കറിയത്തില്ല. അതായത് നമ്മുടെ എനക്കറിയില്ല എന്ന് പറയുന്ന ഒരാളിവിടെ ഉണ്ടല്ലോ, എനക്കൊന്നും അറിയില്ല. നമ്മുടെ മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ ചികിത്സയിൽ പോകുന്നത് കൊണ്ടാണോ എന്നൊരു സംശയം. ട്രംപും പറയുന്നു എനക്കറിയില്ല. അങ്ങനെ എനക്കറിയില്ല എന്ന് പറഞ്ഞ ഈ സാഹോ പാകിസ്ഥാൻ്റെ ധനകാര്യമന്ത്രിയായ മുഹമ്മദ് ഔറംഗസീബിനെ ഈ കഴിഞ്ഞ ഏപ്രിലാണ് പഹൽഗാം ആക്രമണം നടന്നത്. അതിനു മുമ്പ് ഒരു ഉപദേശം കൊടുത്തിരുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ട്രംപുമായിട്ട് സഹകരിക്കണം, ക്രിപ്റ്റോ കറൻസിയുടെ ഒരു ഹബ്ബായിട്ട് പാകിസ്ഥാനെ മാറ്റണം. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമേരിക്കയുടെ ഭാഗത്തുനിന്നും വലിയ സഹായങ്ങൾ ഉണ്ടാകുമെന്ന് ഈ സാഹോ പറഞ്ഞിരുന്നു. അതായത് സാഹോ, ചാങ് പെങ് സാഹോ പറഞ്ഞിരുന്നു. പേര് കേട്ടിട്ട് ചൈനക്കാരനാണെന്ന് തോന്നുന്നു.
അതെ.
സാഹോ ചൈനക്കാരനാണെങ്കിലും ചക്രം ഉണ്ടെങ്കിൽ ട്രംപിന് ഇഷ്ടമാണ്.
അതെ.
അപ്പോൾ സാഹോയോട് പറഞ്ഞു, സാഹോ ഇങ്ങനെ പാകിസ്ഥാൻ ധനകാര്യമന്ത്രിയോട് പറഞ്ഞിരുന്നു. അതിനുശേഷം ട്രംപിൻ്റെ മകൻ ട്രംപ് ജൂനിയർ, ഡൊണാൾഡ് ജൂനിയറും വിറ്റ്കോഫിൻ്റെ മകൻ സഖാറി വിറ്റ്കോഫും കൂടെ ചേർന്ന് പാകിസ്ഥാനിൽ കത്തെഴുതി.
നിങ്ങൾ പാകിസ്ഥാൻ ഞങ്ങളുടെ ക്രിപ്റ്റോ പദ്ധതിയുമായി സഹകരിക്കണം. ഇനി എന്ന് കത്തെഴുതി. അങ്ങനെ പാകിസ്ഥാൻ സഹകരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പരമ്പരാഗതമായ ബന്ധം, സാമ്പത്തികം ബന്ധം, സൈനിക ബന്ധം, സൈനിക സാധനങ്ങൾ വാങ്ങുന്ന ബന്ധം, പിന്നെ അങ്ങനെ പല വാണിജ്യ കരാറുകൾ, ഇതൊക്കെ നഷ്ടപ്പെടാനുള്ള കാരണം ഈ ക്രിപ്റ്റോ ഹബ്ബായിട്ട് പാകിസ്ഥാനെ മാറ്റാൻ ട്രംപിൻ്റെ മകൻ്റെ താല്പര്യപ്രകാരം മാറ്റാൻ പാകിസ്ഥാൻ സമ്മതിച്ചതാണ് എന്നൊരാക്ഷേപമുണ്ട്. ഈ ആക്ഷേപം പറയുന്നത് മുമ്പ് അമേരിക്കയിലെ ദേശീയ സുരക്ഷാ അഡ്വൈസറായിരുന്ന ജേക്ക് സള്ളിവനാണ്. അപ്പോൾ അമേരിക്കയിലെ സുരക്ഷാ അഡ്വൈസറായിരുന്ന സള്ളിവൻ പറയുന്നു, ഇന്ത്യ അമേരിക്ക ബന്ധം തകരാൻ കാരണം, വഷളാവാൻ കാരണം, അല്ലെങ്കിൽ അമേരിക്കയ്ക്കൊന്നും പറയണ്ട, ട്രംപിന് ഇന്ത്യയേക്കാൾ താല്പര്യം പാകിസ്ഥാനോടാവാൻ കാരണം ഈ ക്രിപ്റ്റോ കറൻസിയുടെ ഹബ്ബായിട്ട് പാകിസ്ഥാനെ മാറ്റിയതാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി എന്താണ് ട്രംപിൻ്റെ ക്രിപ്റ്റോ കറൻസിയുടെ താല്പര്യം? വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ എന്ന് പറയുന്ന ഒരു കമ്പനി ട്രംപിനുണ്ട്. ഇത് അതിൻ്റെ ചീഫ് ക്രിപ്റ്റോ അഡ്വൈസർ ആരാന്നറിയോ? അയാളുടെ പേര് ഡൊണാൾഡ് ട്രംപ് എന്നാണ്.
ഓ,
അപ്പോൾ ക്രിപ്റ്റോ കറൻസി, ക്രിപ്റ്റോയെക്കുറിച്ച് പറയാം, എന്താണ് ക്രിപ്റ്റോ എന്നുള്ളത് പറയണല്ലോ, പലർക്കും മനസ്സിലാവത്തില്ല എന്താണ് ക്രിപ്റ്റോ എന്ന് ചോദിച്ചാൽ. ക്രിപ്റ്റോ കറൻസി കൈകാര്യം ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിലാണ് വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ. അതിൻ്റെ ക്രിപ്റ്റോ അഡ്വൈസർ ട്രംപാണ്. ആ കമ്പനിയുടെ 61% ഷെയർ ട്രംപിൻ്റെ മകൻ ഡൊണാൾഡ് ജൂനിയറിൻ്റെ പേരിലാണ്. അപ്പോൾ ഈ കമ്പനിക്ക് നിർബാധം പ്രവർത്തിക്കാനുള്ള അവസരം ആരൊരുക്കി കൊടുത്തു? പാകിസ്ഥാൻ ഒരുക്കി കൊടുത്തു. അതോടുകൂടി വലിയ സാമ്പത്തിക താല്പര്യങ്ങൾ ട്രംപിന് പാകിസ്ഥാനുമായി ഉണ്ടായി. ഇന്ത്യയിൽ നടക്കില്ല, കാരണം ഇന്ത്യ മുഴുവൻ വിൽക്കുന്നതിന് തുല്യമാണ്.
അതെ.
അപ്പോൾ മകന് വേണ്ടിയിട്ട് വലിയ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇന്ത്യയോട് ഇത്തരമൊരാവശ്യം ട്രംപ് മുന്നോട്ട് വെച്ചിരുന്നെന്നോ ഇന്ത്യ അത് തള്ളിയെന്നോ നമുക്കറിയില്ല. ചിലപ്പോൾ അങ്ങനെയും സംഭവിച്ചിട്ടുണ്ടാവാം, നമുക്കറിഞ്ഞുകൂടാത്ത കാര്യമാണ്. പക്ഷേ ഇതിന് ശേഷം പാകിസ്ഥാനിൽ വലിയ തോതിൽ ട്രംപിൻ്റെ സ്വകാര്യ സംരംഭത്തിൻ്റെ സഹായങ്ങൾ വന്നു. ആ സഹായത്തിൽ വന്ന ഫണ്ട് പഹൽഗാം ആക്രമണത്തിന് വേണ്ടി ISI വിനിയോഗിച്ചു എന്നാണ് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങളിൽ വരുന്നത്. അതായത് ട്രംപ് കൊടുത്ത കാശ് കൊണ്ടാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ പഹൽഗാമിൽ വെടിവെച്ച് കൊന്നത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ വാർത്ത ഇപ്പോൾ വരാനുള്ള കാരണം എന്താണെന്നറിയോ? അതാണ് ഏറ്റവും കൗതുകരം. അമേരിക്കയിൽ നമ്മുടെ രാജ്യത്തുള്ളതുപോലെ അമേരിക്കയിലും സൈന്യത്തിനും മിലിറ്ററിക്കും മദ്യക്കോട്ടയുണ്ട്. മദ്യക്കോട്ടയിൽ ഉള്ളത് ഇപ്പോൾ വാഷിങ്ടണിലും വെർജീനിയയിലും ഒക്കെയുള്ള സൈന്യത്തിൻ്റെ ക്യാൻറ്റീനുകളിൽ ഇപ്പോൾ വളരെ പെട്ടെന്ന് വന്നിരിക്കുന്ന ബ്രാൻഡ് എന്നാണ്, ഒറ്റ ബ്രാൻഡേ വരുന്നുള്ളൂ. ആ ബ്രാൻഡിൻ്റെ പേര് ട്രംപ് എന്നാണ്.
ഓ,
അതായത് ട്രംപ് കുടുംബത്തിൻ്റെ മദ്യമാണ് ഇപ്പോൾ അമേരിക്കയിലെ സൈനികർക്ക് ട്രംപ് ബ്രാൻഡിലെ മദ്യമാണ് സൈന്യത്തിൻ്റെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ ലഭ്യമായിരിക്കുന്നത്.
മൊത്തം കച്ചവടമാണ്.
മൊത്തക്കച്ചവടം. അപ്പോൾ അത് നിയമപരമായി തെറ്റൊന്നുമില്ല. സൈന്യം മൊത്തത്തിൽ ഓപ്ഷൻ എടുക്കുന്നു, ലേലത്തിലെടുക്കുന്നു, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നു, മേടിക്കുന്നു എന്ന് പറയാം, നിയമപരമായി ഒന്നും. പക്ഷേ മറ്റുള്ളവർ പറയുന്നത് ഒരു ധാർമ്മിക പ്രശ്നമുണ്ട്. ഈ കമ്പനി ആരുടെയാണ്? ട്രംപിൻ്റെയാണ്.
ട്രംപിൻ്റെ.
ട്രംപ് ആരാണ്? അമേരിക്കയുടെ പ്രസിഡൻ്റാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് എന്നല്ല, ഇന്ത്യയുടെ പ്രസിഡൻ്റാണെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെങ്കിലും അവർ ആ പദവിയിലിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് കിട്ടുന്ന സാലറി അല്ലാത്ത മറ്റൊരു വരുമാനം അവർക്കുണ്ടാവാൻ പാടില്ല.
അതെ,
മനസ്സിലായില്ല? അങ്ങനെ വരുമ്പോൾ ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് 2 ലക്ഷം രൂപയോ 3 ലക്ഷം രൂപയോ മറ്റേ 3 ലക്ഷം രൂപ താഴെ ശമ്പളമുള്ളൂ. 2 ലക്ഷത്തിൽ പരമാണ്, റെഫർ ചെയ്താലേ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ, എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുക, അത്രയേ ഉള്ളൂ. പക്ഷേ വേറൊരു കമ്പനി പറയുക, ഞാൻ അദ്ദേഹത്തിന് വേറൊരു കമ്പനിയിൽ നിന്ന് മാസം 10 ലക്ഷം രൂപയുടെ വരുമാനം ഉണ്ടായാൽ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക താല്പര്യം എങ്ങോട്ടായിരിക്കും?
അങ്ങോട്ട് പോകും.
അങ്ങോട്ടായിരിക്കും. അപ്പോൾ ട്രംപ് കമ്പനി, ട്രംപിൻ്റെ കുടുംബത്തിന് റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെ ഒരു മദ്യം ഉൾപ്പെടെ ഒരുപാട് ട്രംപ് കോർപ്പറേഷൻ ഒരുപാട് വ്യവസായങ്ങളുണ്ട്. ആ മദ്യമാണ് ഇപ്പോൾ അമേരിക്കൻ പട്ടാളത്തിന് കൊടുക്കാൻ മിലിറ്ററിയുടെ ഷോറുകളിൽ വരുന്നത്. അതോടുകൂടി അതിന് മൊണോപ്പൊളി കിട്ടുന്നു. അതിൻ്റെ വരുമാനത്തിൻ്റെ ഭാഗം ആർക്കാണ് കിട്ടുന്നത്? അമേരിക്കൻ പ്രസിഡൻറ്റ് കിട്ടുന്നു. ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് വലിയ വിവാദം അമേരിക്കയിൽ നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് പറയുന്നത് ഈ ട്രംപ് ഇപ്പം തുടങ്ങിയതല്ല. അങ്ങനെയാണ് ജേക്ക് സള്ളിവൻ എന്ന് പറഞ്ഞ ട്രംപ് ഇപ്പം തുടങ്ങിയ പണിയല്ല. ഇപ്പോൾ ട്രംപിൻ്റെ കുടുംബത്തിന്, ട്രംപിൻ്റെ കമ്പനിക്ക്, ട്രംപിൻ്റെ മകന് ലാഭമുണ്ടാക്കാൻ വേണ്ടി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അമേരിക്കയുടെ ഒരു ബന്ധമല്ലേ, അതിൽ ഇന്ത്യയെ പതുക്കെ സൈഡ് ലൈൻ ചെയ്തിട്ട് പാകിസ്ഥാനോട് മമത കാട്ടാൻ കാരണം ഇതുപോലെ ഈ മദ്യക്കച്ചവടം പോലെ ക്രിപ്റ്റോ കറൻസിയുടെ ഹബ്ബാക്കി തൻ്റെ കമ്പനി, തൻ്റെ മകൻ്റെ കമ്പനിയെ പാകിസ്ഥാനിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് പാകിസ്ഥാനോട് മമത കാണിക്കുന്നത്. അതിനുവേണ്ടി ഫണ്ടൊഴുക്കിയ കൂട്ടത്തിൽ ആ ഫണ്ട് പഹൽഗാമിൽ ഇന്ത്യക്കാരെ കൊല്ലാൻ പാകിസ്ഥാൻ തീവ്രവാദികൾക്കും കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു വച്ചിരിക്കുന്ന ഈ മദ്യവിവാദത്തിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം അമേരിക്കക്കാർക്ക് പഹൽഗാമിൽ ഇന്ത്യക്കാരനെ കൊന്ന വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അവർ വലിയ അലിഗേഷൻ പറഞ്ഞപ്പോൾ 1 2 3 ട്രംപ് ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, മദ്യം കച്ചവടം നടത്തി, അത് ചെയ്തു, ഇത് ചെയ്തു. അതുകൂടാതെ എട്ടാമത്തെയോ ഒമ്പതാമത്തെ കാര്യമായിട്ടാണ് പറയുന്നത് പഹൽഗാമിലേക്ക് നിങ്ങൾ ഫണ്ട് ചെയ്തു എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ട്രംപ് അമേരിക്കക്കാർക്ക് ട്രംപ് മദ്യമോ അല്ലെങ്കിൽ വേറെ ഏത് പേരുള്ള മദ്യമോ കൊടുക്കട്ടെ, നമ്മുടെ പ്രശ്നമില്ല. പക്ഷേ അതിനകത്ത് ഇടയ്ക്ക് പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഇന്ത്യക്കാരുടെ നെഞ്ചത്ത് കൊള്ളുന്നതാണ്.
നമ്മളെ
നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ കൊല്ലാൻ പാകിസ്ഥാൻ ഭീകരവാദികളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്
ട്രംപാണ്.
ട്രംപാണ്, പരോക്ഷമായി ട്രംപാണ്, ട്രംപിൻ്റെ പണമാണ്.
അതിനുപയോഗിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ എത്ര ഭീകരമാണ് നോക്കൂ. അതിനുശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം എത്രത്തോളം വഷളായിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൊന്നും വരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഡൽഹി എഡിഷനിൽ ഇത് സംബന്ധിച്ചൊരു വാർത്തയുണ്ട്. മലയാളത്തിൽ കേരള എഡിഷൻ ഞാൻ കണ്ടില്ല, ഞാൻ ഓൺലൈനിലാണ് നോക്കിയത്. അപ്പോൾ ഈ ദേശീയ ദിനപത്രങ്ങളിലൊക്കെ ഈ വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായും നമുക്ക് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണ് ഈ ക്രിപ്റ്റോ കറൻസി? ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റാത്ത, കാണാൻ പറ്റാത്തൊരു പണമാണ്. ഡിജിറ്റൽ കറൻസിയാണ്. നമ്മളിപ്പോൾ UPI വഴി പണം അയക്കുന്നു, പൈസ നമ്മൾ കാണുന്നില്ലല്ലോ.
അതെ,
അതുപോലെയുള്ള ഒരു കമ്പ്യൂട്ടർ ശൃംഖലയിൽ മാത്രമുള്ള ഒരു പണമാണ്. ഇതൊരു കേന്ദ്ര ബാങ്കില്ല. നമ്മുടെ പണം അടിക്കുന്നവരാണ് റിസർവ് ബാങ്കാണ്.
റിസർവ് ബാങ്ക്
ഇതൊരു ബാങ്ക് അടിക്കുന്നതല്ല, ഒരു സർക്കാർ നിയന്ത്രണമില്ല, വ്യക്തികളാണ്. ലോകം മുഴുവനുള്ള കമ്പ്യൂട്ടറുകളിലാണ് ഇതിൻ്റെ ഉറവിടം. ഇപ്പോൾ ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സാധനം കാണിക്കാൻ, ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കലാണ്.
ബന്ധിപ്പിച്ച്
അങ്ങനെ പറഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. എനിക്ക് പോലും കൃത്യമായിട്ട് ഇപ്പോഴും ഇൻ്റർനെറ്റ് എന്താണെന്ന് നിർവചിക്കാനില്ല, അറിയില്ല.
വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്.
കോംപ്ലിക്കേറ്റാണ്. ലോകത്തുള്ള എല്ലാ കമ്പ്യൂട്ടറുകളും പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വയർ വഴിയല്ല, വയർ വഴിയാണോ എന്ന് ചോദിച്ചാൽ ഈ ഇൻ്റർനെറ്റ് സംവിധാനം പോകുന്നത് കടലിനടിയിലുള്ള കേബിൾ വഴിയൊക്കെയാണ്.
അതെ,
അപ്പോൾ വയേർഡാണ്. പക്ഷേ നമ്മൾ വൈഫൈ ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് വയേർഡാണോ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. പക്ഷേ സാങ്കേതികമായ കാര്യങ്ങളാണ്. നമുക്ക് വേണമെങ്കിൽ സുകന്യ വരുമ്പോൾ ഇൻ്റർനെറ്റിനെ കുറിച്ച് സാങ്കേതിക കാര്യങ്ങൾ സംസാരിക്കാം. പക്ഷേ അതാണ്. അപ്പോൾ ഇതിനകത്ത് ഇത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ഉപയോഗിച്ച് ആണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ ക്രിപ്റ്റോ കറൻസിയുടെ നട്ടെല്ലെന്ന് പറയുന്നത് ബ്ലോക്ക് ചെയിനാണ്. അത് ഓരോ ഇടപാടും ഒരു ബ്ലോക്കായിട്ട് കണക്കാക്കും. അങ്ങനെ ബ്ലോക്കിൽ ഈ ഇടപാട് നടത്തി കഴിഞ്ഞാൽ പിന്നെ തിരുത്താനോ മാറ്റാനോ ഒന്നും പറ്റില്ല. ആ ഇടപാട് അവിടെ ട്രാൻസാക്ഷൻ പെർമനൻ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കും. പിന്നെ ഇത് ഈ ബിറ്റ് കോയിൻ സംവിധാനം, ബിറ്റ് കോയിനാണ് ഏറ്റവും പ്രശസ്തമായ ക്രിപ്റ്റോ കറൻസി.
പ്രശസ്തമായ
അത് സതോഷി നകാമോട്ടോ എന്ന് പറയുന്ന ഒരാളാണോ എന്നറിയില്ല, ഒരു വ്യക്തിയാണോ ഒരു പ്രസ്ഥാനമാണോ എന്നറിയില്ല, അയാളാണ് തുടങ്ങിയത്. അയാൾ തുടങ്ങി അത് BTC bit coin തുടങ്ങി, BTC അങ്ങനെ തുടങ്ങി. പിന്നെ എഥീരിയം എന്നൊരു ബിറ്റ് കോയിനുണ്ട്. ഓൾട്ട് കോയിൻ എന്ന് പറഞ്ഞാൽ ലൈറ്റ് കോയിൻ, റിപ്പിൾ, കാർഡാനോ എന്നൊക്കെ പറയുന്ന ബിറ്റ് കോയിനുകളുണ്ട്. പക്ഷേ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് ബിറ്റ് കോയിനും എഥീരിയവുമാണ്.
ബിറ്റ്കോയിൻ.
അപ്പോൾ ഇത് ഭയങ്കര മൂല്യമാണ്. അപ്പോൾ ഇതാണ് ബിറ്റ് കോയിനെ കുറിച്ചുള്ള ഒരു സാങ്കേതികമായ ചെറിയൊരു വിവരണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയാത്ത ഒരു കേന്ദ്ര ബാങ്കിൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത, പിന്നെ ഒരു റിസർവ് ബാങ്ക് ഇല്ലാത്ത, സർക്കാർ നിയന്ത്രണമില്ലാത്ത സ്വകാര്യ സംരംഭമാണ്. അതിനകത്ത് പണം ഇട്ട് കഴിഞ്ഞാൽ പണം കൂടുമെന്ന് പറയുന്നു, ചിലപ്പോൾ പണം പോയിന്നും വരാം. പക്ഷേ ഇതൊരു വലിയ ഒരു ചൂതാട്ടത്തിൻ്റെ ഒരു എലമെൻ്റ് ഉണ്ട് ഇതിനകത്ത്.
അതെ,
പക്ഷേ ഇന്നിപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നന്മാരുടെയൊക്കെ പണം ബിറ്റ് കോയിനിലാണ്.
ബിറ്റ്കോയിൻ
ഇപ്പം നേരത്തെ പറഞ്ഞ ബിറ്റ് കോയിൻ തുടങ്ങിയ ക്രിപ്റ്റോ കറൻസിയിലാണ് ബിറ്റ് കോയിൻ തുടങ്ങിയ സതോഷി നകാമോട്ടോ, അയാൾ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽ 11ാമതാണ്. അയാളെന്ന് പറയാമോന്നറിയില്ല.
അത് ഗ്രൂപ്പാണെന്നറിയില്ല, അജ്ഞാതനാണ് സതോഷി നകാമോട്ടോ. സതോഷി നകാമോട്ടോയെക്കുറിച്ച് നമ്മളൊരു പ്രത്യേക വീഡിയോ ചെയ്യുന്നുണ്ട്. അത് ഇതിന് ശേഷം നമ്മൾ അപ്ലോഡ് ചെയ്യും. ഏതായാലും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അമേരിക്കയിൽ ഇപ്പോൾ മദ്യത്തിൻ്റെ പേരിലുണ്ടായിരിക്കുന്ന ഈ വിവാദത്തിനിടയിൽ നമുക്ക് വലിയ ആശങ്കയും വേദനയും രോഷവും ഉണ്ടാക്കുന്നൊരു പരാമർശം വന്നിരിക്കുന്നത് പഹൽഗാം ആക്രമണത്തിന് ട്രംപിൻ്റെ പണം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്ത നിരാശ എന്ന് പറയാൻ പറ്റും. നിരാശയല്ല, അമേരിക്കയിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
ഒരു ദേഷ്യം വരുന്നുണ്ട്.
അമേരിക്ക ചതിയന്മാരാണെന്ന് നമുക്കറിയാം.
അതെ,
ബംഗ്ലാദേശ് യുദ്ധം ഉണ്ടാകുമ്പോൾ 71-ലെ യുദ്ധമുണ്ടാകുന്ന സമയത്ത് നമ്മളെ ആക്രമിക്കാൻ 7-ാം കപ്പൽപ്പട അയച്ചതാണ് അമേരിക്ക.
അമേരിക്ക.
അപ്പോൾ അമേരിക്ക അങ്ങനെയാണ്. അമേരിക്കയ്ക്ക് എപ്പോഴും താല്പര്യം പാകിസ്ഥാൻ, നാറ്റോയ്ക്ക് പുറത്തുള്ള അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷി ആരെന്ന് ചോദിച്ചാൽ അത് പാകിസ്ഥാനായിരുന്നു.